പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി പോലീസ്. കേസിലെ മുഖ്യപ്രതി സിൻജോ ജോൺസണുമായാണ് പോലീസ് സിദ്ധാർത്ഥിനെ ആക്രമിച്ച ഹോസ്റ്റലിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ പോലീസ് തെളിവെടുപ്പിനിടെ കണ്ടെത്തി. മെൻസ് ഹോസ്റ്റലിൽ അലിഖിത നിയമമുണ്ടെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശം.
സിദ്ധാർത്ഥനെ ഏറ്റവും അധികം ആക്രമിച്ചയാളാണ് സിൻജോ എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സിൻജോയുമായി മെൻസ് ഹോസ്റ്റലിൽ പോലീസിന്റെ തെളിവെടുപ്പ് നീണ്ടത് ഒരു മണിക്കൂർ. ആദ്യമെത്തിയത് ഹോസ്റ്റലിന്റെ നടുത്തളത്തിൽ. ഇവിടെയാണ് സിദ്ധാർത്ഥിനെ ഏറെ നേരം നഗ്നനാക്കി നിർത്തി ആക്രമിച്ചത്. ഇതിനുശേഷം SFI unit secretary Aman ഇസാന്റെ 21-ാം number മുറിയിലേക്ക്. ഇവിടെ നിന്നാണ് ആക്രമണത്തിന് ഉപയോഗിച്ച ഗ്ലൂഗൺ കണ്ടെത്തിയത്. ഇതിന്റെ വയറുകൊണ്ടായിരുന്നു സിദ്ധാർത്ഥിനെ ആക്രമിച്ചത്. പിന്നീട് സിൻജോയുടെ 36-ാം നമ്പർ മുറിയിൽ നിന്ന് സിദ്ധാർത്ഥിനെ ചവിട്ടുമ്പോൾ ധരിച്ചിരുന്ന ചെരുപ്പും കണ്ടെടുത്തു. ഇതിനുശേഷം ഡോർമെട്രി പരിസരത്തും തെളിവെടുപ്പ് പൂർത്തിയാക്കി. സിൻജോ, കാശിനാഥൻ, മുഹമ്മദ് ഡാനിഷ്, സയ്യിദ് റിസാൽ, ആദിത്യൻ, അൽത്താഫ്, അജയ് എന്നിവരെ കൽപ്പറ്റ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മരണത്തിൽ CBI അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യം സർക്കാർ പരിഗണിക്കണമെന്ന് ടി സിദ്ദിഖ് MLA ആവശ്യപ്പെട്ടു. SFI, ഭരണകൂടം, പോലീസ് എന്നിവരുടെ ഗൂഢാലോചന കേസിൽ ഉണ്ടെന്നും MLA.
മുഴുവൻ പ്രതികളെയും ക്രിമിനലുകളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ CBI അന്വേഷിക്കണമെന്നുള്ള പിതാവിന്റെ കുടുംബത്തിന്റെ താൽപ്പര്യവും കുടുംബത്തിന്റെ സമീപനവും സർക്കാർ ഉത്തരവാദിത്തത്തോടുകൂടി ഏറ്റെടുത്ത് അത് നിർവഹിക്കാനുള്ള നടപടികൾക്ക് തയ്യാറാവണം.
അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ റിമാൻഡ് റിപ്പോർട്ടിലൂടെ പുറത്തുവന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. മെൻസ് ഹോസ്റ്റലിൽ ചില അലിഖിത നിയമങ്ങൾ ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതനുസരിച്ചാണ് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ മടക്കി വിളിക്കുന്നത്. സഹപാഠിയായ റഹാന്റെ ഫോണിൽ നിന്ന് ഡാനിഷാണ് വിളിച്ചത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോയാൽ പോലീസ് കേസാകുമെന്ന് ഭീഷണിപ്പെടുത്തി. ഹോസ്റ്റലിലെ അലിഖിത നിയമമനുസരിച്ച് ഒത്തുതീർപ്പുണ്ടാക്കാമെന്നറിയിച്ചാണ് തിരികെ വിളിച്ചത്. ശേഷം കൊടിയ മർദ്ദനം, വിദ്യാർത്ഥി കൂട്ടത്തിനിടെ നീണ്ട പരസ്യ വിചാരണ, ഒടുവിൽ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യ. 24 വയനാട്.